ക്ഷമയുടെ നെല്ലിപ്പലക അളന്നൊരു ക്രാഫ്റ്റാണിത്. എൻ്റെ പൊന്നോ കോലടിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഞാൻ കണ്ട വഴി ഓടും. ഇതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, പക്ഷേ എനിക്കെന്തോ ഇതങ്ങോട്ട് ശരിയാവണില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. സംഭവം ഭയങ്കര സിമ്പിളായിരിക്കും നമുക്ക്, പക്ഷേ അത് ചിലപ്പോൾ അങ്ങോട്ട് ഒത്തുവരില്ല. അങ്ങനെ ഒരു ഐറ്റമാണ് ഇത്. എന്നാലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെ ആയി. ഈ ഒരു ക്രാഫ്റ്റ് ഭയങ്കര യൂസ്ഫുൾ ആണ്, പക്ഷേ ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കണം. ഇത് ഒരിക്കലും ഒരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കാണുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഞാൻ എന്തൊക്കെയാണ് കാണിച്ചേക്കണേന്ന്. എന്തായാലും ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ യൂട്യൂബിൽ തന്നെ. ഇതെൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതായിരുന്നു, ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പിന്നെ ഞാൻ എന്തായാലും ക്യാമറയും നമ്മൾ ഷൂട്ടിങ്ങൊക്കെ ആണല്ലോ എപ്പോഴും, അപ്പോൾ ഇത് ഷൂട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇത് ഇടണോ വേണ്ടിയൊന്ന് ഒന്നുകൂടെ ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കിടക്കട്ടെ, എപ്പോഴും നമ്മൾ സക്സസ് ആയത് മാത്രമല്ലല്ലോ. ആക്ച്വലി ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ സക്സസ് ആണ്, പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു രണ്ടെണ്ണം പാളിപ്പോയിട്ടാണ് ഇതിപ്പോൾ മൂന്നാമത്തെ ഉണ്ടാക്കിയേക്കണത്. ഇത്തിരി കഷ്ടപ്പെട്ടാൽ എന്താ, ഇനി സെല്ലോ ടേപ്പിൻ്റെ അറ്റം അന്വേഷിച്ച് ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യണ്ടല്ലോ.